പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ജിയോ. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഒരു പുതിയ ഒരു ചിക്കൻ കിളിക്കൂടെന്ന് പറഞ്ഞൊരു ഡിഷാണ്. അതായത് നമ്മൾ കാടമുട്ടയും ചിക്കൻ മിൻസും സേമിയൊക്കെ വെച്ച് ഒരു വെറൈറ്റി ആയിട്ടൊരു ഡിഷാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മൾ 5-6 കാടമുട്ട ഒരു ഉപ്പും അല്പം വിനാഗിരിയും ചേർത്ത് ബോയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് ബോയിൽ ചെയ്തൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മളടുത്ത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു മസാല നമുക്കുണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചെറിയ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടാൻ പോകുന്നത് പെരുംജീരകമാണ്. ഒരു നുള്ളു പെരുംജീരകം, അത് കഴിഞ്ഞൊരു ഇഞ്ചി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 4-5 വെളുത്തുള്ളി ചോപ്പ് ചെയ്തത്, പിന്നെ ഒരു പച്ചമുളക് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തത്, പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള, അത് നമ്മളിതുപോലെ തന്നെ ചോപ്പ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഏകദേശം വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് മസാല ചേർക്കാം. ആദ്യമായിട്ട് നമ്മൾ മല്ലിപ്പൊടി ചേർക്കുന്നു. അത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, വീണ്ടും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വീണ്ടും അതിലേക്ക് നമ്മൾ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നു. പിന്നെ നമ്മൾ അതിനകത്ത് ഇടുന്ന ഉപ്പാണ്, ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നു. പിന്നെ അല്പം ഗരം മസാലപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാല മൂക്കുന്നോടം വരെ ഒന്ന് ഈ ചെറിയ തീയിൽ നമ്മളൊന്ന് വഴറ്റിയെടുക്കാം. അടുത്തായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ബോയിൽ ചെയ്ത ചിക്കനാണ്. അത് ഞാനൊരു 150 ഗ്രാം ചിക്കനാണ്. ചിക്കൻ ബ്രസ്റ്റ് ബോൺലെസ് എടുത്തിട്ട് അത് ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രമായിട്ട് ബോയിൽ ചെയ്ത് എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താണിത്. പിന്നെ അടുത്ത് ചേർക്കുന്ന നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് ഉപ്പ് മാത്രമായിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് മാഷ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർക്കുക. ഏകദേശം നന്നായിട്ടിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. ഇനി അടുത്ത അതിനകത്തേക്ക് നമ്മൾ മാഷ് ചെയ്തെന്ന് പറഞ്ഞാൽ ആ കിഴങ്ങ്, ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ ബോയിൽ ചെയ്ത് അതും കൂടെ ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നന്നായിട്ട് അതിൽ ഇടിച്ച് മിക്സ് ചെയ്തെടുക്കുക.
നമ്മുടെ മിക്സർ ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറുതായിട്ടൊന്ന് തണുക്കണം, അതുകൊണ്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റുന്നു. ഇത് കൈ കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല രീതിയിലൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് അതിന് ഉടയാത്തുള്ള കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കുക. നമ്മൾ നന്നായിട്ടൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ചെറിയ ബോളുകളായിട്ട് പിടിക്കുക. നമുക്ക് ഏകദേശം ഒരു മീഡിയം സൈസ് ഒരു നെല്ലിക്ക മുഴുപ്പിൽ നമ്മളത് ചെറിയ ബോളുകളായിട്ട് ഈ മിക്സർ മൊത്തം പിടിച്ച് മാറ്റുക. അതാ ഇതുപോലെ നമ്മൾ ബോളുകളെല്ലാം പിടിച്ച് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മളൊരു മുട്ട എടുത്തിട്ട് അത് നന്നായിട്ട് ഒന്ന് വിസ്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ സേമിയ, ചെറിയ കഷ്ണം സേമിയ ഫ്രൈ ചെയ്തോ അതോ ഫ്രൈ ചെയ്യാത്തതോ ആയിട്ടുള്ള സേമിയ, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഫ്രൈ ആണ്. ആ സേമിയ നമ്മളെടുക്കുക. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഈ ബോൾ ഓരോന്ന് എടുക്കുക, നേരെ നമ്മൾ മുട്ടയ്ക്കകത്തേക്ക് ഇടുക. അതൊന്ന് നന്നായിട്ടൊന്ന് മൊത്തം മുക്കി അത് നേരെ നമ്മുടെ ഈ സേമിയയുടെ മുകളിലേക്ക് ഒഴിക്കുക. മൊത്തം അങ്ങനെ ഒരുമിച്ച് നമുക്ക് എടുത്തു വയ്ക്കാം. ബോളൊക്കെ പിടിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു ബോൾ നന്നായിട്ട് ആ സേമിയയിലൊന്ന് മുക്കി സേമിയ എല്ലായിടത്തും ആവുന്ന രീതിയിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് കുറച്ചെടുത്ത് ഒരു കയ്യിലേക്ക് വയ്ക്കുക. കുറച്ച് സേമിയ അങ്ങനെ എടുത്തിടുക. അങ്ങനെ നന്നായിട്ട് ഞെക്കി അത് സേമിയ മൊത്തത്തിലേക്ക് പിടിക്കാവുന്ന രീതിയിലൊന്ന് ഞെക്കി കൊടുക്കുക.
നമ്മൾ കിളിക്കൂടുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊന്ന് ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ സേമിയ ഒട്ടി പിടിച്ചിരുന്നോളും. ഇനി അത് നമ്മൾ നന്നായിട്ടൊന്ന് ഉരുട്ടി എടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ചൊന്ന് പരത്തി അതിനുശേഷം നമ്മൾ ഒരു കിളിക്കൂടിൻ്റെ ഷേപ്പിൽ ഒരു നാട് വിരലും കൊണ്ടൊരു ചെറിയ കുഴി പോലെ ഉണ്ടാക്കി കൊടുക്കുക. അതായതുപോലെ ചെറിയ കുഴിയായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. കിളിക്കൂടിൻ്റെ ഷേപ്പായിട്ടുണ്ട് കണ്ടോ. കിളിക്കൂടിൻ്റെ ഷേപ്പിലേക്ക് നമ്മൾ ആക്കിയെടുക്കുന്നു. അതുപോലെ ബാക്കിയുള്ള എല്ലാ ബോളുകളും ഇതേപോലെ തന്നെ നമുക്ക് പിടിച്ചെടുക്കാം. നന്നായിട്ട് സേമിയയിലിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സേമിയ കൂടെ എടുത്ത് കയ്യിലിട്ട് അതിൽ നിന്ന് ഞെക്കി പിടിപ്പിച്ചാൽ സാധനത്തിൽ ഒട്ടിയിരുന്നോളും. വീണ്ടും അത് നമ്മൾ നന്നായിട്ടൊന്ന് പിടിപ്പിച്ചതിന് ശേഷം ഒന്ന് പരത്തി മറ്റേ കിളിക്കൂടിൻ്റെ ഷേപ്പിൽ ഞെക്കിയെടുക്കുക. ഇതാ ഇതുപോലെ ഞെക്കി ഒന്ന് ഉരുട്ടിയിട്ട് നമ്മളതിൻ്റെ നടുക്ക് കൈ കൊണ്ട് ഞെക്കി കൊടുക്കുക. താഴെ വിരൽ വെച്ച് നമ്മൾ ഞെക്കി ഒരു കിളിക്കൂടിൻ്റെ ഷേപ്പിലാക്കി കൊടുക്കുക. നമ്മുടെ കിളിക്കൂടെല്ലാം നമ്മൾ പിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ആ ബോയിൽ ചെയ്ത മുട്ടയും കൂടെ ഒന്ന് തൊലി കളഞ്ഞ് വെക്കാം. നമ്മുടെ എണ്ണ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയും കൂടെ പൊളിച്ചെടുക്കാം. കാടമുട്ടയാണ്, അത് പൊളിച്ചെടുക്കാം.
നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഏകദേശം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുങ്ങാവുന്ന രീതിയിൽ എണ്ണ വേണം. നമ്മളതിൻ്റെ അകത്ത് അധികം ഇടുന്നില്ല, രണ്ടോ മൂന്നോ ഇടുന്നുള്ളൂ. അതിന് ശേഷം നമ്മളൊരു ചെറിയ ലാഡിലോ അല്ലെങ്കിൽ ഒരു തവിയോ വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഫ്രൈ ചെയ്ത് സേമിയ ആയതുകൊണ്ട് പെട്ടെന്ന് കളറ് മാറും, ശ്രദ്ധിക്കണം. ഫ്രൈ ചെയ്യാത്തതാണെങ്കിൽ കുറച്ചധികം നേരം ഫ്രൈ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളാ ഒരു കിളിക്കൂടിൻ്റെ ഒരു ഗോൾഡൻ കളറിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ കിളിക്കൂട് റെഡിയായി. നമുക്കതിങ്ങനെ കോരിയെടുക്കാം. നമുക്കൊരു തവി ഉപയോഗിച്ച് അത് കോരി ഇതുപോലെ എടുക്കാം. ഡയറക്റ്റ് നമുക്കിട്ട് കോരി ഓരോന്നോരോന്നാകുന്നതനുസരിച്ച് കോരി എടുക്കാം. നല്ല ഗോൾഡൻ കളറിലായി. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ നിരത്തിയെടുക്കാം. കിളിക്കൂട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കിളിക്കൂടിലേക്ക് മുട്ടയും കൂടെ വെച്ച് നമ്മുടെ കിളിക്കൂട് പൂർണ്ണമായിട്ട് സെറ്റ് ചെയ്യാം. ഇത് നമ്മുടെ നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം നിങ്ങൾ അറിയിക്കുക. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്കുകൾ ചെയ്യുക. Thank you for watching.